ഹലോ ഗായ്സ്, നമ്മൾ രാവിലെ തന്നെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു. കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവനൊന്ന് പിടിച്ചോണ്ട് വരണം. അവൻ്റെ ഫാമൊക്കെ കാണിച്ചു തരാം. അവൻ്റെ വീട്ടിൽ കുറേ മീനും മീൻ കൃഷിയും പട്ടിക്കൃഷിയൊക്കെ ഉള്ള ഒരുത്തനാണ്. പട്ടി പറഞ്ഞുള്ളൂ, മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇതേണ്ട വീടിന് ചുറ്റും ഫാമാണ്. ഇവിടെ മെയിനായിട്ട് അവൻ്റെ അമ്മേനെയാണ് കാണുന്നത്. ഇതെല്ലാം അവൻ്റെ അമ്മയുടെ കൃഷിയാണ്. ഗായ്സ്, നമുക്ക് സോബിയമ്മയുടെ മീനുകളെയൊക്കെ കാണാം. ഇവിടെ ഒരുപാട് മീനുണ്ട്. ഇത് കണ്ട, വീടിൻ്റെ വാതിക്കൽ തന്നെ ഒരു മീനെ വെച്ചേക്കണം. ഇതിന് ഗപ്പി, റെഡ് ഗപ്പി. ഗൈസ്, എനിക്ക് പേരൊന്നും അറിയത്തില്ല, നേരത്തെ അറിയാം, മറന്നുപോയി. ഇതുണ്ടാ, ഇഷ്ടം പോലെ മീനുണ്ട്. നിങ്ങൾക്ക് ഏത് മീനാണേലും ഇവിടെ വന്ന് കഴിഞ്ഞാൽ കളക്ട് ചെയ്തോണ്ട് പോകാം. അവനെ പിടിക്കടാ,
വാലുള്ള
ഓടിക്കളിയല്ലേ.
വാലുള്ള
ദൈവം കൊള്ളാം.
വെള്ളം എടുക്കുക, വെള്ളം എടുക്കുക.
ഗായ്സ്, ദേ ഇവിടെ ഈ ടാങ്കിലെ മീനൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാം നിങ്ങൾ നോക്കിക്കോ, നല്ല കിടിലൻ മീനൊക്കെ കിടക്കുന്നു. എടാ, ഇതേതാ മീൻ? ഗപ്പി, ബിഗ് ഇയറാ. ഇതാ, ഇതെല്ലാം അതാണോ? ഇതിനടിയിലൊരു വെള്ള കളറിലെ മീനുണ്ടല്ലോ, അതേതാ?
പോളാർ.
പോളാറല്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എടാ, അതൊന്ന് പിടിച്ച് കാണിച്ച്. അത് ഇങ്ങനെയൊന്ന് കയ്യിലെടുത്ത് കാണിച്ച്. നൈസല്ലേ? പിന്നെ മറ്റേ ആ സാധനത്തിനെ ഒന്ന് പിടിച്ച് കാണിച്ച്.
അതിനെ പിടിക്കാൻ പേടി.
അതന്നെ കടിക്കുമോ? എവിടെയാ അത്?
അതിനെ വേറെ പിടിക്കണം, വാ ടാങ്കിനെ പിടിക്കാം.
ഇതിനകത്ത് എന്നാ ഉള്ള? എല്ലാത്തിനെയും കാണിക്ക്. ഇതെന്താ?
അഴുക്ക്.
ആ, ഇത് കൊള്ളാല. ഇത് നല്ല വലിയ ഗപ്പിയല്ലേ? ഇതിങ്ങനെയാണോ? റോസ് കളറല്ലേ? Hi, nice.
കൊല്ലുക.
ഗൈസ്, ഇഷ്ടം പോലെ ഗപ്പിയുണ്ട്.
ഹലോ,
എല്ലാ ടൈപ്പ് ഗപ്പി ഇവിടെ ഉണ്ട്.
അച്ഛൻ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്.
ആ ടാങ്കൊക്കെ കാലിയല്ലേ? ഇനിയുള്ള മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഈ ഗപ്പി, ഇത് നമ്മൾ ആദ്യമേ കണ്ട ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഇതും ഒരുപാടുണ്ട്.
ഹലോ,
ഓ, കാണാൻ തന്നെ തീരത്തില്ലല്ലോ, കുറേ മീനുണ്ട്.
ആ
ഇത് ഗൈസ്, ഇതാണ് ഇതിനകത്ത് ഏറ്റവും അടിപൊളി സാധനം. കണ്ട, ശരിക്കും കണ്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല.
അച്ഛൻ വന്നില്ല, അച്ഛൻ വരുമ്പോൾ താമസിക്കുന്നില്ല ഇപ്പം.
പിന്നെ ഒരു പോണ്ടും കൂടെ ഉണ്ട്. ഇത് അവിടെയും കൂടി ഒരെണ്ണമുണ്ട്. ഇതിനകത്ത് എന്താ?
വെയിറ്റ് വെയിറ്റ്, മഞ്ഞ.
ഇതിനകത്ത് മഞ്ഞയാ. അവിടെ മഞ്ഞ എത്തി.
യെല്ലോ. ആ
ആ, ഇത്
കുറച്ച് താമസമുണ്ട്.
ആ ഗൈസ്, ഇതിൽ ആദ്യമേ നമ്മൾ കണ്ട ഗപ്പി തന്നെയാണ്.
അച്ഛൻ ഇപ്പോഴേ വണ്ടി കൊണ്ട് പോയിട്ടല്ലേ
അത് ഇഷ്ടം പോലെ ഉണ്ട്. ആവശ്യ ഗപ്പി ഇവിടെ.
എങ്ങോട്ടാ മറിയാ?
സൗഭ്യമ്മ, ഇതേതാ മീൻ?
ഇത് പോളാർ വൈറ്റ്.
Polar white. ഇത് എത്ര ആളായി ഇതിലേക്ക് മാറ്റിയിട്ട്? കുഞ്ഞുങ്ങളല്ലേ ഫുള്ള്?
ഇതൊരു മാസമായിട്ടുണ്ട്.
ഒരു മാസമായ. ഇത് എന്തോരം വലിപ്പമാവും?
ഏകദേശം ഒരു
ഒരു ഇഞ്ചൊക്കെ വരുമോ?
ഇച്ചിരി മേളിൽ വരും.
ആണല്ലേ. ഇത് എപ്പോഴാണ് ഇതിൽ നിന്ന് മാറ്റണം ഇനി ഈ ടാങ്കിൽ നിന്ന്?
ഇനി ഇതിപ്പോൾ മാറ്റി ഇട്ടതാണ്.
ആ, അല്ല, ഇത് എത്ര ആകുമ്പോഴാണ് ബ്രീഡിംഗ് ഒക്കെ ആകുന്നത്?
ഒരു 3 മാസം.
3 മാസം കഴിയുമ്പോൾ ബ്രീഡിങ്ങിന് മാറ്റുമോ?
ബ്രീഡിങ്ങിന് മാറ്റും.
ആ, ഇത് രണ്ട് കളറല്ലേ ഉള്ളത്?
ഇതൊറ്റ
വേറെ കളറില്ലല്ലോ.
രണ്ട് സൈഡിലായിട്ട് ഒന്ന് ബ്ലൂ ബ്രീഡ് ചെയ്തത്, ഇത് വൈറ്റ് ബ്രീഡ് ചെയ്തത്.
ആ,
ഒറ്റ ബ്രീഡിങ്ങിൽ കിട്ടിയ കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളാണോ ഇത്? ഇത് എത്ര എണ്ണം കാണും ഏകദേശം?
ഏകദേശം ഒരു 300 കുഞ്ഞുങ്ങളോളം ഉണ്ട്.
300 കുഞ്ഞുങ്ങളോളം ഉണ്ടോ?
ഉണ്ട്.
ഓ, എല്ലാം കിട്ടിയിട്ടുണ്ട്, ഒന്നും ചത്തുപോയിട്ടില്ലല്ലേ?
ഇതൊന്നും മിസ്സാകാതെ കിട്ടിയിട്ടുണ്ട്. ഇല്ല ഇല്ല.
അത് അപ്പം അതേതോ അതിൻ്റെ അപ്പുറത്തെ ടാങ്ക് കിടക്കുന്ന
Platinum red big ear
platinum red big ear
ഉണ്ട്. ഫീമെയിലാണ്.
ഫീമെയിൽ മാത്രമേ ഉള്ളത്
ഫീമെയിൽ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടില്ലെങ്കിൽ അത് വളരില്ല.
ആണല്ലേ? ആ, അതിന് അതിൻ്റെ അത് വലുതല്ലേ?
ക്വാളിറ്റിയുള്ള ഫിഷ്.
അത്
ആ, ഇപ്പം സെയിലിനിട്ടിരിക്കുക.
സെയിലിനിട്ടിരിക്കണല്ലേ? അത് എന്തോരം ഉണ്ടാവും സെയിലിന്?
ഏകദേശം 600 ഫിഷോളം ഉണ്ട്.
600 ബിഗ് ഇയർ റെഡ് അല്ലേ?
ഫീമെയിലാണത്.
ആ, ഫീമെയിൽ അത്ര 600 എണ്ണം സെയിലിനുണ്ട് ഇവിടെ. ആർക്കെങ്കിലും വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി.
മെയിൽ
മെയിലും അതേ അളവിൽ തന്നെ ഉണ്ടോ? അതിൻ്റെ തന്നെ മെയിലാണിത്.
മെയിൽ ഇത് സെയിലിനാകാറായിട്ടില്ല.
ഇത് അതിനേക്കാളും കുറച്ചുകൂടി ചെറുതാ അല്ലേ?
ഏകദേശം ഒരു മാസം, ഇതൊരു മാസമേ ആയിട്ടുള്ളൂ.
ഒരു മാസമായത്. ഇത് എത്ര എണ്ണം കാണുമായിരിക്കും?
ഇത് 200ഓളം കാണും.
ഇത് 200 ഉണ്ടല്ലേ? ഇത് അവിടെയും കുറച്ചില്ലേ?
അവിടെ ഇട്ടിരിക്കുന്നത് സെയിലിനിട്ടിരിക്കുന്നതാണ്.
ആ ആ ആ ഇത് കുറച്ച് ചെറുതാ അല്ലേ
ഇത് സെയിലായില്ല. ഇത് ഒരു മാസം പ്രായമായപ്പോൾ
കൊണ്ടുവന്നിട്ടിരിക്കണേ അല്ലേ?
മാറ്റിയിട്ടതാണ്.
ആ ആ വേറെ നമുക്കിവിടെ വെറൈറ്റി ആയിട്ട് എന്താ ഉള്ളത്?
സെപ്പറേറ്റ് ആയിട്ട് ഇട്ടില്ലെങ്കിൽ ക്വാളിറ്റി കിട്ടി.
ഏതാ?
പാണ്ടാരോ ബ്ലൂ ഉണ്ട്.
പാണ്ടാര ബ്ലൂ. അതൊന്ന് കാണിക്കാവോ?
പാണ്ടാരോ ബ്ലൂ ഇട്ടതേ ഉള്ളൂ, കുഞ്ഞുങ്ങളാണ്.
ഇട്ടതേ ഉള്ളോ? ആ ആ കുഞ്ഞുങ്ങളല്ലേ. പിന്നെ ഏതാ ഐറ്റം?
പിന്നെ ഏതാ വെറൈറ്റി ആയിട്ടുള്ള സാധനം?
ഫുൾ ബ്ലൂ.
ബ്ലൂ ആ?
ബ്ലൂ ഉണ്ട്, ഫുൾ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് റെട്ടൈൻ ഉണ്ട്.
പിന്നെ അതൊക്കെ ഇതിൽ തന്നെയാണോ ഉള്ളത്?
ഉള്ളത്. പിന്നെ യെല്ലോ ഉണ്ട്. യെല്ലോ ഒക്കെ കുറച്ച് ഇട്ടതേ ഉള്ളൂ.
ഇല്ലോ. ഇതിലങ്ങനെ അധികം മീനൊന്നും ഇല്ലല്ലോ. ഇതേതാ?
ഉണ്ട്. അതിലൊരു പുതിയ വെറൈറ്റീസ് കിട്ടിയത്.
പുതിയ വെറൈറ്റി ഇട്ടിരിക്കുവാണോ ബ്രീഡിങ്ങിന്? ആ ആ ആ ഓക്കെ.
ആ,
ഇതിലേത് മീനാ? ഇതിലേതാ മീൻ?
ഇതില് പണ്ടാരോ ബ്ലൂ.
പാണ്ടാര ബ്ലൂ. എന്തി ഒന്ന് താത്തി പിടിച്ചേ. ആ, ഇത് കൊള്ളാലോ, നല്ല വെറൈറ്റി അല്ലേ? ഇത് ഒരുപാടൊന്നും ഇല്ല ഇവിടെ.
ഇത് ബ്രീഡിങ്ങിന് ഇട്ടതേ ഉള്ളൂ.
ഇതിന്റെ കുഞ്ഞുങ്ങളുണ്ടല്ലേ?
നിറയെ കുഞ്ഞുങ്ങളുണ്ട്.
ആ ആ കുഞ്ഞുങ്ങളായിട്ടേ ഉള്ളല്ലേ? ഇത് മുഴുവൻ കുഞ്ഞുങ്ങളല്ലേ?
നിറയെ കുഞ്ഞുങ്ങളുണ്ട്, നിറയെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ക്വാളിറ്റിയോട് കൂടിയുള്ള ഫിഷിനെ സെയിൽ ചെയ്യാൻ സാധിക്കുന്നത്.
ആ ആ ആ ഗായ്സ്, ഇത് നല്ലൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ പിടിച്ച്. ആ ഓ യെസ്. നല്ല ബ്ലൂവും വൈറ്റും കൂടെ ഒരു ഇത് വന്നിട്ടുണ്ടല്ലേ?
Pink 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 gold, ബ്ലാക്കും പിങ്ക്.
പിങ്കാണോ? ആ, പിങ്ക് കളറല്ലേ? ഓക്കെ, നല്ല നല്ല ടൈപ്പാണ്.
വാലിൽ വേറെ കളർ ഉണ്ടോ?
ഓക്കെ, തിരിച്ച് ടാങ്കിലേക്ക് ഇട്ടേക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ അവൻ്റെ വീട്ടിലെ മീനൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ടൊക്കെ പോവുമായിരുന്നു ഗൈസ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ബൈ.